പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നോമ്പെടുക്കാൻ പോവാണ്. അങ്ങനെ രാത്രി നാലര ആയിട്ടുണ്ട്. ഈ നമ്മുടെ കേരളത്തിൽ മത സൗഹാർദ്ദത്തിൻ്റെ പല മതവിശ്വാസികളും ചേർന്ന് ജീവിക്കുന്ന ഈയൊരു സാഹചര്യങ്ങളിൽ നമ്മൾ പരസ്പരം വിശ്വാസങ്ങളെയെല്ലാം മുറുകെ പിടിച്ചുകൊണ്ട് മറ്റുള്ള ജാതി മത വിശ്വാസികളെയെല്ലാം ചേർത്ത് പിടിക്കുന്ന ഒരു കേരളത്തിൻ്റെ എന്താ പറയുക അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും അതുപോലെ തന്നെ വിശേഷങ്ങളും നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്നൊരു ദിവസം വീണ്ടും ഞാൻ നോമ്പെടുക്കാൻ പോവുകയാണ്. അങ്ങനെ വൈകുന്നേരം വൈകുന്നേരമായി. അപ്പോഴേക്കും ഞാൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും adhwaidh നോമ്പ് തുറക്കുവാനുള്ള എനിക്കുള്ള ജ്യൂസൊക്കെ അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പഞ്ചസാര വേണ്ട.
പഞ്ചസാര വേണ്ട. നിനക്ക് ഞാൻ ഓണാക്കി തരാം.
സീറോയിലല്ലേ കിടക്കുന്നത്? ആ.
മതിയില്ലേ? ആ മതി മതി, അഴിക്ക്. അത് ഇതങ്ങനെ ജ്യൂസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, കലകി. ഹലോ ഗൈസ്, അപ്പോൾ തണ്ണിമത്തൻ ജ്യൂസാണ് അത് ഇത് ഇപ്പോൾ റെഡിയാക്കുന്നത്.
അതിൽ വെള്ളം കളി. അത് ഞാൻ ഇപ്പൊ കഴുകിയ നല്ല വെള്ളമാണ്. എൻ്റെ ഗ്ലാസ്സില് വെള്ള കുപ്പിയില്.
അങ്ങനെ വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ദിവ്യ കടലക്കറിയും ദോശയും ചമ്മന്തിയും ഇഡ്ഡലിപ്പൊടിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. adhwaidhiൻ്റെ സ്പെഷ്യൽ ജ്യൂസും ഉണ്ട്. അങ്ങനെ എന്താ പറയുക, ഈ ഒരു ചൂട് കാലത്ത് നോമ്പ് നോൽമ്പൊക്കെ എടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് ജോലിക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം. എന്നാലും ഒരുപാട് ആളുകൾ എന്താ പറയുക, വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ വിശ്വാസത്തിൻ്റെ കാര്യങ്ങളെല്ലാം മുറുകെ പിടിച്ച് നോമ്പെടുക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവരെല്ലാം ബഹുമാനിക്കുന്നു.
ഈ കലക്കിയല്ല അത് ഇത് സെറ്റ് സാധനം. തണ്ണിമത്തൻ സ്പെഷ്യൽ ജ്യൂസ് പാപ്പയ്ക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. ഐസും ഒക്കെ ഇട്ടിട്ട് അല്ലേ? കണ്ണു തിരുമ്പണ്ട. ഉണ്ണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കടി. പൊളി സാധനം അല്ലേ? ആ അപ്പം ശരി, പപ്പയൊന്ന് കുടിച്ചു നോക്കട്ടെ. കുടിക്കും.
മൊത്തം കുടിക്കണ്ട കേട്ടാ.
ഇല്ലല്ലേ, കുറച്ച് അല്ലേ?
ഉം.
ആഹാ, എന്താ ടേസ്റ്റ്.
ആക്കട്ടെ.
ഓ.